കുട്ടികൾക്ക് ചായ കൊടുക്കാമോ? പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ചായ കുടിക്കുന്നത് നല്ലതോ മോശമോ? ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ്. ചില പേരൻസ് വരുമ്പോൾ പറയാറുണ്ട്, അവൻ പാല് കുടിക്കില്ല, അതുകൊണ്ട് തന്നെ അവന് ഞാനൊരല്പം തേയിലയിട്ട് ചായ ആയിട്ട് കൊടുക്കാറുണ്ട്, അവൻ ചായ വലിയ ഇഷ്ടമാണ് എന്നൊക്കെ. അപ്പോ ഇത് പൊതുവെ നമ്മളുടെ അച്ഛനമ്മമാര് വിചാരിക്കുന്നത് കുട്ടിക്ക് ആരോഗ്യമാണ്, അവന് പാലിന്റെ ആ ഗുണം അത്രയും അതിലൂടെ കിട്ടും എന്നൊക്കെയാണ്. പക്ഷെ അതൊരു മിഥ്യാധാരണയാണ്. ചായ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കുവാൻ പാടില്ല. എന്തുകൊണ്ട്? കാരണം ഈ ചായയിലുള്ള ചില റിയാക്റ്റീവുകൾ ഈ കുട്ടികളുടെ കാൽസ്യം ലെവൽസിന്റെ അല്ലെങ്കിൽ കാൽസ്യത്തിന്റെ ആഗീരണത്തിനെ കുറയ്ക്കുന്നു. നമുക്ക് പൊതുവെ അറിയാവുന്ന ഒരു കാര്യമാണ്, പന്ത്രണ്ട് വയസ്സ് വരെയാണ് കുട്ടികൾക്ക് ബുദ്ധി വികാസവും അതേപോലെ എല്ലുകളുടെ വളർച്ചകളും ഒക്കെ നല്ല രീതിയിൽ നടക്കുന്ന ഒരു സമയം. അപ്പൊ ഈ സമയത്ത് കാൽസ്യത്തിന്റെ ആഗിരണം കുറയ്ക്കുമ്പോൾ അല്ലെങ്കിൽ കുറയുമ്പോൾ സാധാരണഗതിയിൽ സംഭവിക്കുന്നത് ഒന്ന്, അവരുടെ അസ്ഥി സാന്ദ്രത കുറയുന്നു എന്നുള്ളതാണ്. ഇത് കൂടാതെ നമ്മുടെ തലച്ചോറിനെ ഇതെങ്ങനെ ബാധിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇവർക്ക് ഏകാഗ്രത കുറവ് നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ അവർക്ക് കൂടുതലായിട്ടും ഇവർ ആക്റ്റീവ് ആയിരിക്കും, ഹൈപ്പർ ആക്റ്റീവ് എന്ന് പറയും. നമുക്കറിയാം, ചായ പോലുള്ള പാനീയങ്ങളൊക്കെ കുടിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു ആക്ടിവിറ്റി നമുക്ക് തോന്നും. അതിനകത്തിലുള്ള ആ കണ്ടന്റ് കാരണമാണ് നമുക്ക് ആ കൂടുതൽ നമ്മൾ ആക്റ്റീവായിട്ട് ഫീൽ ആവുന്നത്. അപ്പോൾ ഹൈപ്പർ ആക്റ്റീവ് ആക്കുന്നു. അതുപോലെ തന്നെ ചില കുട്ടികൾ പറയും ശരീരവേദന ഉണ്ടാവുന്നു, പേശികൾക്ക് ഒരുമാതിരി അയവ് പോലെ തോന്നുന്നു. ഇതൊക്കെ മിക്ക കുട്ടികളും പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നല്ലതാണോ എന്നറിയാതെയാണ് നമ്മൾ പലപ്പോഴും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ചില കൊച്ചു കുട്ടികളൊക്കെ എൻ്റെ അടുത്ത് വരുമ്പോൾ പറയാറുണ്ട്, ഇവന് ചായ വളരെ ഇഷ്ടമാണ്, എനിക്ക് ചായ ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ ചായ കുടിക്കും എന്നൊക്കെ. അപ്പൊ പാലുള്ളതാണല്ലോ എന്ന് കരുതി അമ്മമാര് കൂടുതൽ ചായ കുട്ടികൾക്ക് കൊടുക്കും. അതുകൊണ്ട് ഒരിക്കലും ചായ പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. ഇത് ഈ പറഞ്ഞത് കൂടാതെ ഇവർക്ക് ഇവരുടെ ഉദര സംബന്ധമായിട്ടുള്ള, അതായത് ഇവരുടെ ദഹന വ്യവസ്ഥയെ അത് ബാധിക്കുന്നു. അതുപോലെ തന്നെ ഛർദില്, എവിടെയെങ്കിലും യാത്ര ചെയ്യാൻ തുടങ്ങിയ ഉടനെയുള്ള ഛർദില്, ഒരു വല്ലാത്ത തരത്തിലുള്ള വയറ് വേദന അല്ലെങ്കിൽ അതിസാരം, ഇതൊക്കെ പലപ്പോഴും ചില കുട്ടികൾ പറയാറുണ്ട്. ഇതെല്ലാം ഈ ചായയുടെ ഈ ഘട്ടത്തിലുള്ള ഉപയോഗം കൊണ്ടാണ്. ഇനി ചായയിൽ പാല് കൂടുതലാക്കിയിട്ട് തേയില ഇട്ട് കൊടുക്കാമോ എന്ന് ചില അമ്മമാര് ചോദിക്കാറുണ്ട്. അതിലും സംഭവിക്കുന്ന എന്തെന്ന് വെച്ചാൽ പാലിൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പാനീയമാണ്. അതായത് നമുക്കറിയാം പ്രോട്ടീനും കാൽസ്യവും വിറ്റാമിനുകളും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പാനീയമാണ് പാൽ.
അപ്പൊ ഇതിനകത്തുള്ള പ്രോട്ടീനുകളും കസീനുകളും നമ്മളുടെ കോഫി അല്ലെങ്കിൽ ടീ, അതായത് ചായയോ കാപ്പിയോ ഇതിലുള്ള കെട്ടൈച്ചീനുകളുമായിട്ടൊക്കെ കമ്പൈൻ ചെയ്ത് അല്ലെങ്കിൽ കഫീനുകളുമായി കഫീനുമായിട്ട് കമ്പൈൻ ചെയ്യുമ്പോൾ ഇത് ഒരു ഫ്ലേവനോയിഡായിട്ട് മാറുകയാണ്. അപ്പൊ ഇത് സാധാരണഗതിയിൽ എന്തുണ്ടാക്കും എന്ന് പറഞ്ഞാൽ കുട്ടികളിൽ അഡിക്ഷൻ ഹാബിറ്റ് കൂട്ടും. ഇപ്പം ഒരു ഒരു മയക്കുമരുന്ന് എടുക്കുന്ന ഒരാളിന് അതിനോട് അവർക്കുണ്ടാവുന്ന ഒരു തരം ആസക്തി അല്ലെങ്കിൽ ആ ഒരു അഡിക്ഷൻ, അതേപോലെ തന്നെ കുട്ടികളിലും ഈ ചായയോടുള്ള അഡിക്ഷൻ അവർക്ക് കൂട്ടും. ഇത് ഇവരുടെ പല രീതിയിൽ, അതായത് ഈ പറഞ്ഞ പോലെ കുട്ടികൾക്ക് ഏകാഗ്രതയും ബുദ്ധിവികാസവും ഒക്കെ വേണ്ട പ്രായത്തിൽ ഇവർക്കിതൊക്കെ കുറയുവാനായിട്ട് തുടങ്ങും. ഇനി ചിലർ ചായയും ബിസ്ക്കറ്റുമായിട്ട് കൊടുക്കാറുണ്ട്. ചായയും ബിസ്ക്കറ്റും ഒരു തെറ്റായ കോമ്പിനേഷൻ തന്നെയാണ്. കാരണം ഇതും നമ്മുടെ നാഡീവ്യൂഹത്തിനെ ബാധിക്കുന്ന ഒന്നാണ്. ഇതിന്റെ കണ്ടൻസ് നമ്മുടെ നാഡീവ്യൂഹത്തിന്റെ ശരിയായ പ്രവർത്തനത്തെ ബാധിക്കും. അതുകൊണ്ട് പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചായ കൊടുക്കാതിരിക്കുക. ഇനി പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് കൊടുക്കാമോ? ഒരു പരിധി വരെ കൊടുക്കാം, പക്ഷെ അതും അളവ് നിയന്ത്രിക്കപ്പെട്ടിരിക്കും. എൺപത്തഞ്ച് മുതൽ നൂറ് മില്ലിക്കകത്ത് ചായ മാത്രമേ പന്ത്രണ്ട് വയസ്സിനുള്ള മുകളിലുള്ള കുട്ടികൾക്ക് കൊടുക്കാവൂ. അപ്പൊ ഈ കാര്യം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.